മനുഷ്യന് സ്വസ്ഥതയില്ലാതെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പൊ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. പിന്നെ പിന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കട്ടാക്കിയാലും മനസ്സിലായിക്കൂടെ എന്തോ അർജന്റാണെന്ന്. ഇങ്ങനെ പലപ്പോഴും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ, ഭാര്യയുടെ, ഉമ്മയുടെ, മാതാപിതാക്കളുടെ ഒക്കെ കോളുകൾ കട്ട് ചെയ്യുന്നവരാണ് നമ്മൾ. ഒരുപക്ഷെ ഇത് അവരുടെ അവസാനത്തെ കോളാണെങ്കിലോ അല്ലെങ്കിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിലോ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ കോളുകൾക്കല്ലേ നാം പ്രാധാന്യം കൊടുക്കേണ്ടത്? അപ്പോൾ നമ്മുടെ റിലേഷൻഷിപ്പ് മേക്കപ്പ് ചെയ്യുന്നതിൽ, മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രോപ്പർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ്. അത് പുറത്താണെങ്കിലും അകത്താണെങ്കിലും ഒന്നിച്ചിരിക്കുമ്പോഴും ദൂരത്തായിരിക്കുന്ന സമയത്തുമെല്ലാം എൻ്റെ കൂടെ ഉണ്ട് എന്നതുകൊണ്ട് അത് നാളെയും സ്നേഹിക്കാമല്ലോ, മറ്റന്നാളെ സ്നേഹിക്കാമല്ലോ എന്ന രീതിയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരോടുള്ള ബോണ്ടിങ് നമ്മൾ പലപ്പോഴും മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു നാൾ ഈ കോള് വരുന്നത് നിൽക്കും. അന്നാണ് നമുക്കിതിൻ്റെ വാല്യൂ മനസ്സിലാവുക. കണ്ണൂരിൽ നമ്മളൊന്ന് ഒത്തുചേരുകയാണ്. കുടുംബജീവിതം മെച്ചപ്പെടുത്താൻ ആവശ്യമായ, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ മെച്ചപ്പെടുത്താൻ ആവശ്യമായ, കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ സ്ത്രീ പുരുഷ മനഃശാസ്ത്രങ്ങൾ വ്യക്തമായി ചർച്ച ചെയ്തുകൊണ്ട് ലൈംഗിക ജീവിതം ആനന്ദകരമാക്കാനുള്ള ടിപ്സുകളെല്ലാം പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷകരമായ രാവിലെ മുതൽ വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന, എല്ലാവർക്കും നേരിട്ട് പങ്കെടുക്കാവുന്ന, സ്ത്രീക്കും പുരുഷനും കപ്പിളായിട്ടും സിംഗിളായിട്ടും ഒക്കെ പങ്കെടുക്കാവുന്ന one day psychological training program കണ്ണൂരിൽ ഈ മാസം 26-ാം തീയതി നടക്കുകയാണ്. എല്ലാവരെയും ക്ഷണിക്കുന്നു. താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്യാം. ഇതിന്റെ കൂടെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.